ഈശോയുടെ സ്നേഹമുള്ളവരെ, നാൽപ്പത്തി ഒൻപത് ദിവസമായി നാം നടത്തിക്കൊണ്ടിരുന്ന തീർത്ഥയാത്ര കാൽവരിമലയിലെ കുരിശിലെ ബലിയിലൂടെ കടന്ന് ശൂന്യമായ കല്ലറയുടെ വാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. ഈശോ തൻ്റെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം പറഞ്ഞു, താൻ പീഡകളേൽക്കും, താൻ കുരിശിൽ ഏറ്റപ്പെടും, എന്നാൽ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും എന്ന് ഉപമകളിലൂടെയും നേരിട്ടും അവിടുന്ന് പറഞ്ഞു. അതിൽ പൂർണ്ണമായി വിശ്വസിക്കാത്തവരായിരുന്നു ശിഷ്യന്മാർ പോലും. ആകെ അതിൽ പൂർണ്ണമായി വിശ്വസിച്ചവൾ പരിശുദ്ധ അമ്മയായിരുന്നു. ഇന്നലെ നാം അതേക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നാം ആ വലിയ സത്യം ആഘോഷിക്കുന്ന ദിവസമാണ്. കല്ലറയെങ്കിൽ അതിരാവിലെ എത്തിയവരോട് ദൂതൻ ഇങ്ങനെ പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട ഈശോയെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്നെനിക്കറിയാം. അവനിവിടെയില്ല, അവൻ ഉത്ഥാനം ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവർ മാത്രമല്ല, ലോകം മുഴുവനിലും. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പത്രോസിൻ്റെ പ്രസംഗം, ദൈവം മിശിഹായെ മൃത്യുപാര പാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു എന്ന്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കുള്ള ലേഖനം പതിനഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നു, മിശിഹ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നത് പോലെ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആണിക്കല്ലും അടിത്തറയുമാണ് മിശിഹായുടെ ഉത്ഥാനം. ഈ ഉത്ഥാനത്തിരുനാളിൽ നാം എത്തിയിരിക്കുമ്പോൾ നിരവധി ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ആദ്യമായിട്ടുള്ളത് നിഷേധാത്മകമായ ചിന്തകൾ തന്നെയാണ്. ഉത്ഥാനത്തെ പാടെ നിരസിക്കുന്നവർ ധാരാളം. ചരിത്രത്തിൽ എത്രയോ വലിയ മനുഷ്യർ ഉത്ഥാനത്തെ നിഷേധിച്ചു, എഴുതി, ചിത്രീകരിച്ചു, പഠിപ്പിച്ചു.
രണ്ടാമതൊരു കൂട്ടര് നമ്മൾ ക്രിസ്ത്യാനികളാണ്, വിശ്വാസികളാണ്. നമ്മുടെ ആത്മീയ ശൈലിയിലേക്ക് നോക്കിയാൽ നമുക്കൊരു കാര്യം കാണാൻ പറ്റും. ദുഃഖവെള്ളിയാഴ്ചയെ കേന്ദ്രീകരിച്ച്, കുരിശിലെ മരണത്തെ കേന്ദ്രീകരിച്ച്, മിശിഹായുടെ രക്തത്തെ കേന്ദ്രീകരിച്ച് നമ്മുടെ ധ്യാനങ്ങളെല്ലാം അല്ല അങ്ങനെയായിരിക്കുന്നു. അവൻ്റെ വേദനകളും പീഡനങ്ങളും അതിൻ്റെ ചിത്രീകരണമാണല്ലോ നമ്മുടെ കുരിശിൻ്റെ വഴി. ഈ അൻപത് ദിവസങ്ങളിലായി നിരവധി പ്രാവശ്യം കുരിശിൻ്റെ വഴി നടത്തിയവരാണ് നാം. അതവസാനിക്കുന്നത് എന്നും പതിനാലാം സ്ഥലത്താണ്. അവനെ അടക്കം ചെയ്തു എന്ന് പറഞ്ഞ് നാം വീട്ടിലേക്ക് പോകും. എന്നാൽ ഈശോ ഉത്ഥാനം ചെയ്യുന്നു, ഉത്ഥാനം ചെയ്തു എന്ന് പറയുന്ന ഒരു പതിനഞ്ചാം സ്ഥലം അതോട് കൂട്ടിച്ചേർക്കാൻ നമ്മുടെ ആത്മീയത വളർന്നിട്ടില്ലേ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഉത്ഥാനത്തെക്കുറിച്ച് വളരെ കുറച്ച് ചിന്തകളും പ്രസംഗങ്ങളുമാണ് ഉള്ളത്. ഓരോ മൃതസംസ്കാര ശുശ്രൂഷയും നടത്തുമ്പോഴും നമ്മൾ അതിൻ്റെ ഒരു ഭാഗം കർത്താവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചാണ് പറയുക. മരണത്തെക്കുറിച്ചുള്ള ഭാഗം നമ്മെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഉത്ഥാനത്തെക്കുറിച്ച്. എന്നാൽ നമ്മുടെ ജീവിതത്തെ നിർവചിക്കുന്നതാണ് ഈശോ മിശിഹായുടെ ഉത്ഥാനം. മറ്റെല്ലാ മനുഷ്യരെ പോലെ ഈശോ മരിച്ച് അടക്കം ചെയ്യുക മാത്രം ചെയ്തിരുന്നെങ്കിൽ ഇന്ന് സഭയുണ്ടാവുകയില്ലായിരുന്നു, നാം ഈ ദിവസം ആഘോഷിക്കുകയില്ലായിരുന്നു. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നു, ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമായനെ, ഈ കൂടി വരവ് വ്യർത്ഥമായനെ, അവൻ സത്യമായി ഉയർത്തെഴുന്നേറ്റു എന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ചുവടുവയ്പ് എന്നുണ്ടാകണം. ഇന്നലെ നട വരെ നടന്ന ആ പാദങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ നടക്കുന്നതെങ്കിലും അതിന് വേഗത കൂടണം. ജീവിതത്തിൽ പ്രകാശമുണ്ടായിരിക്കുന്നു. സംശയിച്ചു നിൽക്കേണ്ട ഒരവസരമില്ല. കുരിശിൻ്റെ പാതയിൽ നിന്ന് ഉത്ഥാനത്തിൻ്റെ പാതയിലേക്ക് ഒരു പുതിയ ചുവടുവയ്പ് നമുക്കുണ്ടാകണം. ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തു എന്നത് സത്യമാണ്, ചരിത്രത്തിൽ നടന്ന ദൈവികമായ സത്യം.
എന്നാൽ ഈശോ മിശിഹായുടെ ഉത്ഥാനം ആരും കണ്ടില്ല. പഴയ നിയമത്തിൽ മോശ യാവയെ കാണുന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നതാണ്. എന്നെ നീ കണ്ടാൽ നീ മരിക്കും, യാവെ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പിൻഭാഗം മാത്രം നീ കാണുക. ഉത്ഥാനം ആർക്കും കാണാൻ സാധിക്കുക, കാരണം അത്ര മഹത്വപൂർണമാണ് ഉത്ഥാനം. എന്നാൽ ഉത്ഥാനം ചെയ്തവർ ഉത്ഥാനം ചെയ്തവനെ കണ്ട നിരവധി പേരുണ്ട്. ഈശോയുടെ പ്രത്യക്ഷീകരണം സുവിശേഷത്തിലും നടപടി പുസ്തകത്തിലുമായി പത്തു പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനേകർക്ക് അവൻ പ്രത്യക്ഷനായി. വിശുദ്ധ ശ്ലീഹ പറയുന്നു, അവസാനം അകാല പ്രചത പോലെ എനിക്കും ഈശോ പ്രത്യക്ഷപ്പെട്ടു. കൊരിന്ത്യർക്ക് ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം എട്ടാം വാക്യം. ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തിരിക്കുന്നു. ഈ സത്യം ആദ്യ മനുഷ്യ ആദ്യകാല ക്രിസ്ത്യാനികൾ മുതൽ ഉദ്ഘോഷിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ അടയാളമായി അവർ പറഞ്ഞിരുന്നതാണ് ഹല്ലേലൂയ. ആദിമ ക്രൈസ്തവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറഞ്ഞിരുന്നതാണ് ഹല്ലേലൂയ. ഇതിൻ്റെ അർത്ഥം കർത്താവ് ഉത്ഥാനം ചെയ്തു, നമുക്ക് സന്തോഷിക്കാം എന്നാണ്. ഈ ഉത്ഥാന തിരുനാളിൽ എത്തി നിൽക്കുമ്പോൾ ഇത് ജീവിത ശൈലിയായി നാം സ്വീകരിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയില്ല. ഉത്ഥാനത്തിൻ്റെ പാതയിലേക്ക് നാം കടന്നു വരണം. ഉയർപ്പിക്കപ്പെടേണ്ടതാണ് നമ്മുടെ ജീവിതം, ഉയർപ്പിക്കപ്പെടേണ്ടതാണ് നമ്മുടെ ചിന്തകൾ. ഉത്ഥാന മഹത്വം കൊണ്ട് മഹത്വീകരിക്കപ്പെടേണ്ടതാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. ഈ അൻപത് ദിവസത്തെ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നീ മൂന്ന് പ്രധാനപ്പെട്ട ഊന്നുവടികളിലൂടെ നമ്മൾ നടന്നിവിടെ എത്തിയെങ്കിൽ അതിനൊരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു. നമ്മുടെ ഈ ചിന്തകൾ കടന്നു പോകുന്നപ്പോഴും നാം പറഞ്ഞിരുന്നു, ഒരു മാനസാന്തരമാണ് നമുക്കുണ്ടാകേണ്ടത്. എങ്ങോട്ട്? ഉത്ഥിതൻ്റെ മഹത്വത്തിലേക്കുള്ള രൂപാന്തരീകരണമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ഉത്ഥാനം ചെയ്ത നാഥൻ നമുക്കെല്ലാവർക്കും തരുന്ന വലിയൊരു സമ്മാനമുണ്ട്. അത് പ്രത്യാശയുള്ളവരായിട്ട് ജീവിക്കാനുള്ള ആഹ്വാനമാണ്.
ദൈവത്തിലുള്ള പരിപൂർണ വിശ്വാസത്തോടെ ജീവിതത്തെ ആഘോഷിക്കുന്നവർക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ് പ്രത്യാശ. ജീവിതം തീർന്നു എന്ന് കരുതുന്ന സമയത്തും കുരിശോളം നമ്മെ ഉയർത്താനുള്ള ഹൃദയഭാവമാണ് പ്രത്യാശ. പ്രത്യാശ ആരംഭിക്കുന്നത് കുരിശിലാണ്. വേദനയുടെ ആഴത്തിൽ തന്നെയാണ് പ്രത്യാശ ആരംഭിക്കുക. ഇന്നലെ വരെ എന്നെ നയിച്ച തമ്പുരാൻ അടുത്ത ദിവസവും എന്നെ നയിക്കും എന്ന പൂർണ്ണമായ വിശ്വാസമാണ് പ്രത്യാശ. പ്രത്യാശ വിശ്വാസത്തിൻ്റെ പുത്രിയാണ്. വിശ്വാസമുള്ളവനെ പ്രത്യാശയുണ്ടാവുകയുള്ളൂ. കുരിശിൽ മരിച്ച കർത്താവ് എൻ്റെ രക്ഷകനും നാഥനുമാണ് എന്ന വിശ്വാസത്തിൽ നിന്നുയിർക്കൊള്ളുന്ന ഹൃദയഭാവമാണ് പ്രത്യാശ. നാളെ, അടുത്ത നിമിഷം എന്ന പ്രത്യാശ. സത്യത്തിൽ ഇതില്ലാത്തവരാരുമില്ലല്ലോ. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നമുക്കുണ്ട്. നമുക്ക് നമുക്ക് സത്യത്തിൽ ഇങ്ങനെ ചിന്തിക്കാം, നാളെ എന്നത് ഉണ്ടാകും എന്ന് നമുക്ക് തീർച്ചയില്ലല്ലോ, എങ്കിലും നമ്മൾ അലാം വെക്കാറുണ്ട്. അതാണ് പ്രത്യാശ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ തൻ്റെ ഉത്ഥാനത്തിൻ്റെ ഫലമായി നിക്ഷേപിച്ചിരിക്കുന്ന വലിയ സമ്പത്താണ്, വിത്താണ് പ്രത്യാശ. റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രത്യാശ നമ്മെ ഒരിക്കലും നിരാശരാക്കുകയില്ല. പ്രത്യാശയില്ലാത്തവർ തങ്ങൾ സുരക്ഷിത അല്ല എന്ന് തോന്നുന്നു. അവർ ഏത് സാഹചര്യത്തിൽ നിന്നും പലായനം ചെയ്യും. അതാണ് മക്കബേയർക്കുള്ള രണ്ടാം പുസ്തകം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം വായിക്കുക. പ്രത്യാശ നമുക്ക് ആത്മവിശ്വാസം പകരുന്നതാണ്. ആ ആത്മവിശ്വാസം നമ്മൾ വളർത്തുന്നതാണ് പ്രത്യാശ. ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം ഇങ്ങനെയാണ് പഠിപ്പിക്കുക. ആത്മവിശ്വാസമുള്ളവരാണ്, അവർക്കാണ് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുക. ഒരു തകർച്ചയും അവരെ ബാധിക്കുകയില്ല എന്നതാണ് സത്യം. ഇതാണ് ജോബിൻ്റെ ചരിത്രം. പ്രത്യാശയില്ലാത്തവർ ദുഃഖിതരാകും. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, പ്രത്യാശയില്ലാത്തവർ ദുഃഖിതരാകും.
കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുന്നവരാകണം നമ്മൾ. കർത്താവാണ് പ്രതീക്ഷ. അവൻ നമുക്ക് തരുന്ന ഒരു സമ്പത്തല്ല, ഒരു സമ്മാനമല്ല പ്രത്യാശ. ഈശോയാണ് നമ്മുടെ പ്രത്യാശ. മക്കബാക്കാർക്കുള്ള രണ്ടാം ലേഖനം ഏഴാം അധ്യായം നാ നാൽപ്പതാം വാക്യം ഇതേക്കുറിച്ച് പറയുന്നു. ഈ പ്രത്യാശയുള്ളവനാണ് ദൈവകൃപ നിറവോടെ ലഭിക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പതിനെട്ട്. ഈ പ്രത്യാശയ്ക്ക് കുരിശിലേക്കും അവൻ്റെ കല്ലറയിലേക്കും നമുക്ക് നോക്കാം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരാകും, അവർ ലജ്ജിതരാവുകയില്ല. സങ്കീർത്തനം മുപ്പത്തി നാലാമത്തെ അധ്യായം അഞ്ചാം വാക്യം. ഉത്ഥിതനായ ഈശോയെ നമുക്ക് കാണാൻ സാധിക്കണം. എവിടെയാണ് ഉത്ഥിതനെ കാണാൻ സാധിക്കുക? മൂന്ന് സ്ഥലങ്ങളിൽ സത്യത്തിൽ കൃത്യമായും ഉത്ഥിതനായ ഈശോയെ കാണാൻ പറ്റും. ഒന്ന്, സഭയിൽ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന അത്ഭുതകരമായ തിബേരിയോസ് കടൽ തീരത്തെ മീൻപിടുത്തത്തിൻ്റെ അർത്ഥം ഇതാണ്. വല നിറയെ മീൻ കിട്ടിയപ്പോൾ അവർക്ക് മനസ്സിലായി കരയിൽ നിൽക്കുന്നത് ഈശോയാണ്, ഉത്ഥിതനാണ് എന്ന്. സഭയിലാണ് നമുക്ക് മനസ്സിലാകുക ഈശോ ജീവിക്കുന്നു, ഉത്ഥിതൻ ജീവിക്കുന്നുവെന്ന്. രണ്ടാമത്തേത് വചനത്തിലാണ്. ഈശോ മിശിഹായുടെ മൃതശരീരത്തിൽ സുഗന്ധദ്രവ്യം പൂശാൻ പോയ മറിയം തോട്ടക്കാരനോട് ചോദിച്ചു, നീ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എടുത്തേനെ. ഈശോ തിരിഞ്ഞു വിളിച്ചു, മറിയം. അവൾ തിരിച്ചു വിളിച്ചു, റംബോനി, ഗുരു എന്നതിനർത്ഥം. അവൻ്റെ വചനത്തിൽ അവൻ ജീവിക്കുന്നു. സജീവമായ അവൻ്റെ വചനത്തിൽ അവൻ ജീവിക്കുന്നു. ഉത്ഥിതനായ ഈശോയെ അവൻ്റെ വചനത്തിൽ കാണാം. മൂന്നാമത്തത് കൂദാശകളിൽ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കഥ. വൈകുന്നേരമായപ്പോൾ അവരൊരുമിച്ച സത്രത്തിൽ കൂടി അവൻ അപ്പമെടുത്ത് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അവർക്ക് മനസ്സിലായി ഇവൻ ഈശോയാണ്, ഇവൻ ഉത്ഥാനം ചെയ്തിരിക്കുന്നു എന്ന്. അനുദിനം നമുക്ക് ഈശോയെ, ഉത്ഥിതനെ കാണാൻ അവിടുന്ന് തന്നെ നമുക്ക് അനുഗ്രഹം നൽകിയിരിക്കുന്നു. സഭയിൽ, വചനത്തിൽ, കൂദാശകളിൽ നമുക്കെഴുന്നേറ്റ് അവനോടൊപ്പം ആയിരിക്കാം.
ഉത്ഥാനം ഒരു സത്യമാണ്. അത് ചരിത്രത്തിലും കാലത്തിലും നടന്നതാണ്. എന്നാൽ ചരിത്രത്തിനും കാലത്തിനും അതീതമാണ്. അതിൻ്റെ അർത്ഥവും ഫലവും ഇന്നും നിലനിൽക്കുന്നു. അതൊരു സത്യം. ഉത്ഥാനം നമുക്ക് അനുഭവമാകണം, അനുഭവമാക്കണം. അതിന് ഈ ദിവസം കല്ലറയിങ്കൽ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നീ എൻ്റെ നാഥനാണ്, രക്ഷകനാണ്, സൃഷ്ടാവാണ്, പരിപാലകനാണ്. നീ എൻ്റെ ലക്ഷ്യമാണ്. നമുക്ക് ഒത്തൊരുമിച്ച് അവൻ്റെ പക്കലേക്ക് അടുക്കാം. അവൻ നമ്മെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ പ്രശോഭിതരാക്കട്ടെ. നമുക്കൊരുമിച്ച് പറയാം, ഒരുമിച്ച് പാടാം. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ അൻപത് ദിവസമായി ഞാൻ വലിയ നോമ്പിൻ്റെ ചിന്തകൾ പങ്കിടുകയായിരുന്നു. ആ പല ആയിരങ്ങൾ ഇത് കേൾക്കുവാനിടയായി എന്നുള്ളത് എന്നെ സന്തോഷചിത്തനാക്കുന്നു. ഈ അനുഗ്രഹത്തിന് നിങ്ങളോടൊപ്പം ഞാനും നന്ദി പറയുന്നു. മുടക്കം കൂടാതെ എല്ലാ ദിവസവും ഈ ചിന്തകൾ പങ്കിടാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചതിന് നിങ്ങളോടൊപ്പം നന്ദി പറയുന്നു. എല്ലാവർക്കും ഉത്ഥാനത്തിൻ്റെ ആനന്ദവും സന്തോഷവും പ്രതീക്ഷയും ഞാൻ നൽകുകയും, കാരണം പ്രതീക്ഷ ഈശോയാണ്. ഈശോയെ നൽകിക്കൊണ്ട് ഈശോയുടെ വചനത്തിലും ഈശോയുടെ സഭയിലും ഈശോയുടെ കൂദാശയിലും നമുക്ക് ഉത്ഥിതനെ കണ്ട് മുന്നോട്ട് പോകാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവർക്കും നന്ദി.